നമസ്കാരം. അടുത്ത പ്രസിഡന്റ് ആരാകുമെന്ന ചർച്ചകളിലേക്ക് കടന്നു കഴിഞ്ഞിരിക്കുകയാണ് america. ഇക്കുറിയും joebiden donaldtrump പോരാട്ടം തന്നെയാണ് അവിടെ ഉള്ളത്. മിക്ക അഭിപ്രായ സർവേകളിലും ലീഡ് ചെയ്യുന്നത് ട്രംപായിരുന്നു. ഇതിനിടെയാണ് നീലച്ചിത്ര നടി സ്റ്റോമി ഡാനിയൽസുമായുള്ള ബന്ധം മറച്ചുവയ്ക്കാൻ പണം നൽകിയ കേസിൽ ട്രംപ് കുറ്റക്കാരനാണെന്ന് കോടതി വിധിക്കുന്നത്. രാഷ്ട്രീയ നേതാക്കൾക്കെതിരെയുള്ള ലൈംഗിക അഴിമതി ആരോപണങ്ങൾ ഒന്നും തന്നെ ഒട്ടും പുതുമയല്ലാത്ത അമേരിക്കയിൽ ഇത്തവണ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന് മാസങ്ങൾ ബാക്കിയിരിക്കെ തീർത്തും അസാധാരണമായ ഈ ഒരു സാഹചര്യം വന്നു ചേർന്നത് ട്രംപിന് പ്രതികൂലമായിരിക്കുമോ അനുകൂലമായിരിക്കുമോ എന്ന് കണ്ടു തന്നെ അറിയണം. ശിക്ഷ ന്യൂയോർക്ക് കോടതി ജൂലൈ 11-ന് വിധിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ ജൂലൈ 11 എന്നത് അമേരിക്കക്കാരെ സംബന്ധിച്ച് ഒരു സുപ്രധാന ദിനമാണ്. തടവ് ശിക്ഷ വിധിച്ചാൽ ആദ്യമായി ക്രിമിനൽ കുറ്റത്തിന് ജയിലിലാകുന്ന മുൻ US president എന്ന ചീത്തപ്പേരും ട്രംപിനെ തേടിയെത്തും. പക്ഷേ ഇതുകൊണ്ടൊന്നും പേടിക്കുന്നയാളല്ല donaldtrump. ജയിലിലായാലും അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതിൽ വിലക്കില്ല. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ ഇരുമ്പഴിക്കുള്ളിൽ കിടന്ന് മത്സരിക്കുകയും ജയിക്കുകയും ചെയ്യുന്ന അമേരിക്കയിലെ ആദ്യത്തെ പ്രസിഡന്റായി പുതുചരിത്രം എഴുതാനും ട്രംപിന് സാധ്യതകളുണ്ട്. 83 വയസ്സ് പ്രായവും അതിനൊത്ത അസുഖങ്ങളുമുള്ള joebiden വീണ്ടും ഒരു അങ്കത്തിന് ഇറങ്ങുമെന്ന് പൊതുവെ ആരും തന്നെ കരുതിയിരുന്നില്ല. വൈസ് പ്രസിഡന്റും ഇന്ത്യൻ വംശജയുമായ കമലാ ഹാരിസിന് അവസരം നൽകി ബൈഡൻ സ്ഥാനം ഒഴിയും എന്നായിരുന്നു എല്ലാവരും കരുതിയിരുന്നത്. പക്ഷേ ഈ വർഷം തുടക്കത്തിൽ democraticparty സ്ഥാനാർത്ഥിയാകാൻ രണ്ടാമതും താല്പര്യമുണ്ടെന്ന് ബൈഡൻ വ്യക്തമാക്കുകയായിരുന്നു. നിലവിലെ പ്രസിഡന്റ് വീണ്ടും ജനവിധി തേടുന്നെങ്കിൽ ആ പാർട്ടിയിലെ മറ്റാരും തന്നെ സ്ഥാനാർത്ഥിത്വത്തിന് അവകാശമുന്നയിക്കുക പതിവില്ല. എതിരാളിയായി ട്രംപും വന്നു. ഒരുപാട് ആരോപണങ്ങൾ ഉണ്ടെങ്കിലും പണമെറിഞ്ഞും തീവ്ര ദേശീയതയടക്കം കത്തിച്ചും പാർട്ടിയെ നയിക്കാൻ ട്രംപിനേക്കാൾ മിടുക്കൻ വേറെ ഇല്ല എന്ന റിപ്പബ്ലിക്കന്മാരും തിരിച്ചറിഞ്ഞു. രണ്ടുപേരുടെ ഭാഗത്തും പഴികളും പരാതികളും ധാരാളമുണ്ട്. ട്രംപിന് സ്വന്തം ചെയ്തികളാണ് വിനയാകുന്നതെങ്കിൽ ബൈഡന് പാരയാകുന്നത് മകനാണ്. ബൈഡൻ എന്താണോ അതിൻ്റെ നേർ വിപരീതമാണ് 53-കാരനായ ഹണ്ടർ ബൈഡൻ. നികുതി വെട്ടിപ്പ്, അമിത മദ്യപാനം, ലഹരി ഉപയോഗം, പരസ്ത്രീ ബന്ധങ്ങൾ തുടങ്ങിയവയുള്ളതിനാൽ തന്നെ പ്രസിഡന്റിൻ്റെ വഴിപിഴച്ച മകൻ എന്നാണ് ഹണ്ടറിനെ ന്യൂയോർക്ക് ടൈംസ് പോലും വിശേഷിപ്പിച്ചിട്ടുള്ളത്. ട്രംപ് അനുകൂലികൾക്ക് വീണ് കിട്ടിയ കച്ചിത്തുരുമ്പാണ് ഇയാൾ. ട്രംപിൻ്റെ സ്വഭാവമാണ് ബൈഡൻ്റെ മകന് കിട്ടിയത് എന്നാണ് അമേരിക്കൻ ടാബ്ലോയിഡുകളുടെ പരിഹാസം പോലും. എന്നാൽ ബൈഡനാകട്ടെ മകനെ ശക്തമായി നിയന്ത്രിക്കുന്നില്ല എന്നും തള്ളിപ്പറയുന്നില്ല എന്നും എപ്പോഴും മൃദു സമീപനം സ്വീകരിക്കുന്നുവെന്നും സ്വന്തം പാർട്ടിക്ക് അകത്ത് നിന്ന് പോലും ആരോപണമുണ്ട്.
പിതാവ് ജോ ബൈഡൻ ലഹരി വസ്തുക്കളൊന്നും കൈകൊണ്ട് തൊടുക പോലുമില്ല. പക്ഷേ അഭിഭാഷകനായിരുന്ന ഹണ്ടർ കുത്തഴിഞ്ഞ ജീവിതത്തിലേക്ക് തലകുത്തി വീഴുകയായിരുന്നു. വ്യഭിചാരവും അവിഹിത ബന്ധങ്ങളും പതിവായി. ലഹരി വസ്തുക്കൾ നിത്യോപയോഗ സാധനങ്ങളായി. എന്നാൽ ഹണ്ടർ ബൈഡൻ വെറുതെ വെള്ളമടിച്ച് മാത്രം നടക്കുന്ന പിഴവ് മാത്രമായി കണക്കാക്കാനാകില്ല. കുട്ടിക്കാലത്ത് തന്നെ അമ്മയും സഹോദരിയും കാറപകടത്തിൽ മരിച്ചതിൻ്റെ ട്രോമയാണ് അയാളെ ഇങ്ങനെ ആക്കിയതെന്ന് പറയപ്പെടുന്നുണ്ട്. അറിയപ്പെടുന്ന ചിത്രകാരനും സംരംഭകനും കൂടിയാണ് ഹണ്ടർ. $5 ലക്ഷം അദ്ദേഹത്തിൻ്റെ ഒരു ചിത്രത്തിന് വിലയിടുന്നത്. കലാകാരൻ്റെ എക്സെൻട്രിക് സ്വഭാവമാണ് അയാൾക്ക് വിനയാകുന്നത് എന്നും വിലയിരുത്തലുണ്ട്. അതുകൊണ്ട് തന്നെ പുത്രദുഃഖം അനുഭവിക്കുന്ന ഒരച്ഛനെന്ന നിലയിലാണ് ബൈഡൻ തലകുലിക്കുന്നത് ഇപ്പോൾ. അതേസമയം അഴിമതിയും സ്ത്രീലമ്പടത്വവുമായി ബന്ധപ്പെട്ട ഒരുപാട് കേസുകളാണ് ട്രംപിൻ്റെ തലയിലുള്ളത്. നീലച്ചിത്ര നടി സ്റ്റോമി ഡാനിയൽസുമായുള്ള ബന്ധം മറച്ചുവെക്കാൻ പണം നൽകിയതുമായി ബന്ധപ്പെട്ട ബിസിനസ് രേഖകളിൽ തിരിമറി നടത്തിയെന്ന കേസിലാണ് ട്രംപ് കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തിയത്. ട്രംപിൻ്റെ ഒരുപാട് കഥകൾ സിനിമകൾ പോലും ആവുകയാണിപ്പോൾ. കഴിഞ്ഞ കാൻ ഫിലിം ഫെസ്റ്റിവലിൽ ട്രംപിൻ്റെ ജീവിതകഥ പറയുന്ന the apprentice എന്ന ചിത്രം പ്രദർശിപ്പിച്ചിരുന്നു. പ്രശസ്ത ഇറാനിയൻ ഡാനിഷ് സംവിധായകനായ അലി അബാസി സംവിധാനം ചെയ്ത ചിത്രത്തിൽ ആദ്യ ഭാര്യ ഇവാനയുമായുള്ള വിവാഹമോചന സമയത്ത് ട്രംപ് അവരെ ബലാത്സംഗം ചെയ്തതായും കാണിക്കുന്നുണ്ട്. ഇവാനയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഈ സിനിമ പോലും ഉണ്ടാക്കിയത്. ഇപ്പോൾ സ്വന്തം ഭാര്യയെ വരെ റേപ്പ് ചെയ്തവൻ എന്ന പേരിലാണ് ട്രംപിനെതിരെ പ്രചാരണം ശക്തമായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ നേരത്തെ പറഞ്ഞ പോലെ ഇതൊന്നും നോക്കിയല്ല അമേരിക്കയിൽ വോട്ട് വീഴുന്നത്. ഈയിടെ നടന്ന അഭിപ്രായ സർവേയിൽ ട്രംപിന് 51% വോട്ടും ബൈഡന് 42% വോട്ടുമാണ് ലഭിച്ചത്. 1801 US പ്രസിഡന്റായ തോമസ് ജെഫേഴ്സണിന് നേരെ സമാന ആരോപണം ഉയർന്നെങ്കിലും അദ്ദേഹം ആരോപണങ്ങളെ അവഗണിക്കുകയും ഉന്നത സ്ഥാനത്തെത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. 2 തവണ US പ്രസിഡന്റായ ഗ്രോവർ ക്ലീവ്ലാൻഡിന് നേരെയും ലൈംഗിക ആരോപണങ്ങൾ ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അദ്ദേഹം 1884 തനിക്ക് വിവാഹേതര ബന്ധത്തിൽ ഒരു കുഞ്ഞ് ജനിച്ചതായി തുറന്ന് സമ്മതിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം ഈ പ്രതിസന്ധിയെ അതിജീവിക്കില്ല എന്നാണ് പലരും കരുതിയത്. എന്നാൽ അമേരിക്കക്കാർ അദ്ദേഹത്തോട് വളരെ പെട്ടെന്ന് തന്നെ ക്ഷമിച്ചു. എന്തിനേറെ പറയുന്നു, ജോൺ എഫ് കെന്നഡിയുടെ ഐതിഹാസികമായ ലൈംഗികാസക്തി പോലും ചർച്ചകൾക്ക് വഴിവച്ചിരുന്നില്ല. അതുപോലെ അമേരിക്കക്കാർ ട്രംപിനോടും പൊറുക്കുമോ എന്നാണ് ഉറ്റുനോക്കുന്നത്. സ്റ്റോമി ഡാനിയൽ കേസ് അമേരിക്കൻ ശിക്ഷാ നിയമപ്രകാരം ക്ലാസ് ഇ കുറ്റകൃത്യങ്ങളിൽ പെടുന്നതാണ്. ഓരോ കുറ്റത്തിനും 4 വർഷം വരെ ശിക്ഷ ലഭിച്ചേക്കാം. എന്നാൽ ട്രംപിന് ശിക്ഷ ലഭിക്കാൻ സാധ്യതയില്ല എന്നും വിലയിരുത്തലുണ്ട്. അക്രമരഹിതമാണ് കുറ്റകൃത്യം, ആദ്യമായാണ് സമാനമായ കേസിൽ ഉൾപ്പെടുന്നത് തുടങ്ങിയ ഘടകങ്ങൾ ട്രംപിനെ സഹായിക്കുന്നതായിരിക്കും ഇവിടെ. ഇത്തരം കേസുകളിൽ പിഴ, വീട്ടുതടങ്കൽ, തെരുവിൽ നിന്ന് ചവർപ്പെറുക്കുന്നത് ഉൾപ്പെടെയുള്ള സാമൂഹിക സേവനങ്ങൾ തുടങ്ങിയവയൊക്കെയാകും മിക്കവാറും ശിക്ഷകൾ.
കുറ്റം ചെയ്തതിൽ പശ്ചാത്താപമില്ലാത്ത ട്രംപിൻ്റെ മനോഭാവം ജഡ്ജി എങ്ങനെ കണക്കിലെടുക്കും എന്നതും നിർണായകമാണിവിടെ. എന്തായാലും ഈ വിഷയങ്ങളെല്ലാം കത്തിച്ച് ബൈഡൻ വീണ്ടും അധികാരത്തിലെത്തിയാൽ അത്ഭുതപ്പെടാനില്ല. പക്ഷേ കുറ്റാരോപിതനായി ജയിലിലേക്ക് ട്രംപിന് പോകേണ്ടി വന്നാൽ, തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ ഒരു അപൂർവ സത്യപ്രതിജ്ഞയായിരിക്കും ലോകം കാണാൻ പോകുന്നത്.